കൊല്ലം വിളക്കുപാറയിൽ സ്വകാര്യ ബസ് കണ്ടക്ടറെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ ഒളിവിലായിരുന്ന മൂന്ന് പേർ അറസ്റ്റിലായി. മഞ്ഞപ്പാറ സ്വദേശികളായ നാസിം, അനസ്, കടയ്ക്കൽ ആനപ്പാറ സ്വദേശി ഫൈസൽ എന്നിവരാണ് അറസ്റ്റിലായത്. മൂവരും ഏരൂർ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. മടത്തറ വേങ്കൊല്ല റാഷിദ് മൻസിലിൽ റാഷിദിനാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ഏപ്രിൽ 15-ന് രാവിലെ 7:15-ഓടെ വിളക്കുപാറയിലാണ് സംഭവം നടന്നത്. വിളക്കുപാറ അഞ്ചൽ കടയ്ക്കൽ ചടയമംഗലം റൂട്ടിൽ സർവീസ് നടത്തുന്ന അജ്മി ബസ്സിലെ കണ്ടക്ടറാണ് റാഷിദ്. അക്രമം നടന്ന സ്ഥലത്ത് ബൈക്കിലും സ്കൂട്ടിയിലുമായി എത്തിയ നാലംഗ സംഘം ബസ്സിൽ നിന്നും റാഷിദിനെ വലിച്ചിറക്കി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. തലയ്ക്കും കൈകാലുകൾക്കും പരിക്കേറ്റ റാഷിദിനെ ബസ് ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ബസ്സിൽ നിന്നും വലിച്ചിറക്കി തന്നെ നാലുപേരും ചേർന്ന് ക്രൂരമായാണ് മർദ്ദിച്ചതെന്നും താനുമായി പ്രണയത്തിലായ പെൺകുട്ടിയുടെ പേര് പറഞ്ഞാണ് മർദ്ദിച്ചതെന്നും അക്രമികളുമായി മുൻപരിചയമില്ലെന്നും മർദ്ദനമേറ്റ റാഷിദ് പോലീസിൽ നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നു. തുടർന്ന് ഏരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചപ്പോൾ പ്രതികൾ ഒളിവിൽ പോവുകയും വ്യാഴാഴ്ച ഏരൂർ സ്റ്റേഷനിൽ പ്രതികൾ കീഴടങ്ങുകയുമായിരുന്നു. കേസിലെ മറ്റൊരു പ്രതിയായ മഞ്ഞപ്പാറ സ്വദേശി നജീബ് കോടതിയിൽ നിന്നും നേരത്തെ ജാമ്യം നേടിയിരുന്നു. News bureau, Kollam.